Hello friends, welcome to my YouTube channel Vibe with Anikha and Family. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഞങ്ങൾ ഇന്നൊരു സ്ഥലത്തേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. Palakkad fest കാണാനാണേ. എന്ത് ഭംഗിയായിരുന്നു എന്നറിയോ? DJ amusement പാർക്കാണ് കേട്ടോ. അപ്പോൾ ടിക്കറ്റ് 120 രൂപയായിരുന്നു. ഒരുപാടുണ്ട് കേട്ടോ കാണാൻ. തിരക്കന്നെ കണ്ടില്ലേ? ഞങ്ങൾ കയറാനായിട്ട് നിൽക്കണം കേട്ടോ.
한 번에 만들어 mosh pit. They can't deal with me 'cause I'm priceless. Yeah, I still just get a DNA. Yeah, out of my way. 밥이가 트래피가 되기 전에 mainstream blame trying to bust my bubble. 그래 그런 그 노래에서만 하는 거야. Keep shaded. It's a 작품을 paid away frame it. I've slayed it, but I graded it. Cause I'm guilty, 잘나게
DJ song കേട്ടിട്ട് അവൻ ഭയങ്കര കളിയായിരുന്നു കേട്ടോ. അപ്പോൾ അതാദ്യം നമ്മൾ കയറി ചെല്ലുമ്പോൾ ഒരു അവതാറിന്റെ ലോകമാണേ. നല്ല ഭംഗിയുണ്ട് കാണാൻ. തുമ്പികളും വണ്ടും പൂമ്പാറ്റയും പിന്നെ നിറയെ മുകളിൽ കുട വെച്ചിരിക്കണൊക്കെ കണ്ടോ? അത്രയും നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാൻ. ലൈറ്റ് അറേഞ്ച്മെൻറ്റൊക്കെ സൂപ്പറായിരുന്നു. പിന്നെ ഇതാ കുറേ ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ട്. ഇതാ തേള്, വണ്ടുകൾ, തുമ്പി, പൂമ്പാറ്റ, അങ്ങനെ അങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ. ഇനി നിങ്ങൾ കണ്ടു നോക്കണേ. പുൽച്ചാടി കണ്ടില്ലേ കാലിട്ട് ഇതാക്കണ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഓ, നമുക്ക് കണ്ടിട്ടും കണ്ടിട്ടും മതിയാവുണ്ടായിരുന്നില്ല കേട്ടോ. അത്രയും നല്ല രസമുണ്ടായിരുന്നു കാണാൻ. കുട്ടികളെല്ലാം അന്തം വിട്ട് നോക്കുമായിരുന്നു. കാരണം അവർക്ക് ഇഷ്ടമാവും, കുഞ്ഞു മക്കൾക്കെല്ലാം ഇഷ്ടമാവും. അത്രയും നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അവർക്ക് പറ്റിയ ഒരുപാട് ഷഡ്പദങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട് ഒരുപാടാകുമ്പോൾ അവർക്ക് നല്ല ഇഷ്ടമാവുമല്ലോ. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ നേരെ പോണത് ഈ വെള്ളച്ചാട്ടം കാണാനാണ് കേട്ടോ. മനുഷ്യനിർമ്മിത വെള്ളച്ചാട്ടമാണ്. നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. ലൈറ്റൊക്കെ ആയിട്ട് അടിപൊളി സൂപ്പറായിട്ടുണ്ട്. ആ ഒരു എൻട്രൻസിലേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അങ്ങോട്ട് ഇറങ്ങുന്നതിന്റെ അവിടെ വെച്ചിട്ട് ഒരു അടി, ഒരു രണ്ട് ചെക്കന്മാർ തമ്മിൽ അടി കൂടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെ ഇടയിൽ ഞങ്ങൾ പടം വെച്ചിട്ട് വേഗം അവിടെ നിന്ന് ഓടി.
എന്താണ് ജനങ്ങളുടെ തിരക്ക് കണ്ടില്ലേ? ഒട്ടകത്തിനെയൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. പിന്നെ ആന, കുട്ടിയാന ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ അടുത്തുനിന്ന് ഫോട്ടോ എടുത്താണ് കേട്ടോ. പിന്നെ അപ്പുറത്ത് മാനുണ്ട്.
That's that shit that's never getting bounced on you. I'ma leave my autograph. Money I choose, leave my shoes, walking on you, my money rules, my money moves, money I choose. Watch my walls, dancing, dogs, and jumping on you.
കണ്ടില്ലേ ഒട്ടകം? എല്ലാവരും കൈയൊക്കെ വെച്ചിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ പോകുമ്പോൾ കാണുന്നത് റോബോട്ടാണ് കേട്ടോ. റോബോട്ടിന്റെ കളിയും ഇതൊക്കെ കാണാൻ നല്ല നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. Palakkad fest ഇന് പോയവരും ഒന്ന് ഈ വീഡിയോന്റെ താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞങ്ങൾക്ക് ഇഷ്ടമായി കേട്ടോ, ഒരുപാട് ഇഷ്ടമായി. റോബോട്ട് ഹായ് പറയുന്ന കണ്ടില്ലേ?
കുറേ നേരം റോബോട്ടിക് ഷോ ഒക്കെ കണ്ടിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. വെള്ളത്തിൻ്റെ അവിടേക്ക് കയറാൻ നിൽക്കുകയാണ് ഞങ്ങൾ. നല്ല തണുപ്പായിരുന്നു, രസമുണ്ട് കാണാൻ. പക്ഷെ ഫോണൊക്കെ നനയായിരുന്നു കേട്ടോ. ഞങ്ങൾ വേഗം അവിടെ നിന്ന് ഇറങ്ങിയേ, കയറിയിട്ട് വേഗം അവിടെ നിന്ന് ഇറങ്ങി. ഒരുപാട് ആൾക്കാരിങ്ങനെ അത് പിടിച്ച് കയറുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവർക്ക് ഡ്രസ്സ് മാറ്റാനൊക്കെ കൊടുക്കാൻ അത്രയും നനഞ്ഞിട്ടുണ്ട് അവർ. പിന്നെ അതാ കണ്ടോ, അപ്പുറത്തൊരു കപ്പൽ കാണുന്നുണ്ടോ? ആ കപ്പലിൻ്റെ അതിൽ ആൾക്കാർ കയറുന്നുണ്ടായിരുന്നു. കണ്ടില്ലേ, പല വർണ്ണങ്ങളിൽ എന്ത് ഭംഗിയാണല്ലേ. ഞങ്ങൾ മാക്സിമം എൻജോയ് ചെയ്തിട്ടുണ്ട് കേട്ടോ എല്ലാവരും. അങ്ങനെ വണ്ടർഫാൾസിൻ്റെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ നേരെ പോകുന്നത് സ്റ്റാളുകളാണ് കേട്ടോ. ഒരുപാട് സ്റ്റാളുകളുണ്ട് കേട്ടോ. ആദ്യം ഫർണിച്ചറിൻ്റെ ഐറ്റംസൊക്കെ ആയിരുന്നു. പലതരം ഗെയിമുകളുണ്ട്, ബുക്കുകൾ, പിന്നെ ഫാൻസി അടുക്കളയിലേക്ക് വേണ്ട സാധനങ്ങളുടെ, ഫോട്ടോ ഫ്രെയിമുകളുടെ, അങ്ങനെ ഒരുപാട് ഒരുപാട് സാധനങ്ങളായിരുന്നു കേട്ടോ. ഞങ്ങൾ വാങ്ങിച്ചത് പഴയകാല മിഠായികൾ കുറച്ച് മേടിച്ചു കേട്ടോ. അത്രേ ഞങ്ങൾ വാങ്ങിച്ചിട്ടുള്ളൂ. പിന്നെ കുട്ടികൾക്ക് ഐസ്ക്രീം വാങ്ങിച്ചു, പിന്നെ ഒരു പോപ്കോണും വാങ്ങിച്ചിരുന്നു കേട്ടോ. അത്രയേ ഉള്ളൂ.
പിന്നെ ഗെയിമുകളുടെ സെക്ഷനൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗോസ്റ്റ് ഹൗസ് ഉണ്ട്. പിന്നെ ഒരുപാട് റൈഡുകളുണ്ട് കേട്ടോ. സാധാ എക്സിബിഷനെല്ലാം ഉണ്ടാകുന്ന എല്ലാ റൈഡുകളും അവിടെ ഉണ്ടായിരുന്നു. പിന്നെ മക്കളുടെയും വലിയവരുടെയും ഒക്കെ ആയിട്ട് ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളതിലൊന്നും കയറിയില്ല, അത്രയും തിരക്കായിരുന്നു. അപ്പോൾ തന്നെ എട്ടരയൊക്കെ സമയമായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയി വരുന്നവരേക്കും tata, bye bye, see you.